ബെഡ്റൂമിലെത്തിയ ധരണി വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അബ്രാം റൂമിലെത്തരുതേ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന മുഴുവനും. പക്ഷെ അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ട് അബ്രാം ഉള്ളിലേക്ക് കയറിയതും ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് മുഖം താഴ്ത്തിയവൾ. ഇത്ര നേരമുണ്ടായിരുന്നു ധൈര്യമില്ലായിരുന്നു അവൾക്ക്. ഈ റൂമിൽ തങ്ങൾ രണ്ടാളും മാത്രമാണെന്ന് ഓർത്തതും അവൾക്കാകെ പരവേശം തോന്നിപ്പോയി. എന്തു പറ്റി ധാര, നീ എന്തിനെങ്ങനെ വിയർക്കുന്നത്? അബ്രാം കൈകൾ ഉയർത്തി ധരണിയുടെ മുഖത്ത് പടർന്ന് കിടക്കുന്ന വിയർപ്പ് തുള്ളികൾ പതിയെ തുടച്ചു നീക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. ചൂട്. അവൾ ആ മുഖത്തേക്ക് പോലും നോക്കാതെ പറഞ്ഞതും അബ്രാം റൂമിൽ എസിയുടെ തണുപ്പൊന്നുകൂടെ കൂട്ടിവെച്ചു. ഇപ്പോൾ ഓക്കെയായോ? അവൻ സംശയത്തോട് ചോദിക്കുമ്പോൾ തല കുലുക്കിപ്പോയി അവൾ. എന്നാ കിടന്നാലോ ധര? അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ പതിഞ്ഞ ശബ്ദം കേട്ട് ധരണിയുടെ ശരീരം ഒന്ന് വിറച്ചു. ഉമ്മിനീരിറക്കിക്കൊണ്ട് അവൾ പതിയെ മൂളുമ്പോൾ അബ്രാം അവളുടെ തോളിലൂടെ കയറ്റി പിടിച്ച് ബെഡിനരികിലേക്ക് നടന്നു. ഫ്രഷായോ? ആ. ധരണിയെ ബെഡിലിരുത്തി അവൾ താഴ്ന്നിരിക്കുന്ന മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അബ്രാം ചോദിക്കുമ്പോൾ പിടയ്ക്കുന്ന കണ്ണുകളോടെ അവൾ പറഞ്ഞു പോയി. എന്നാ ഞാൻ ഫ്രഷ് ആയിട്ട് വരാം, ഉറങ്ങരുത്, ഇനിയിപ്പോൾ ഒത്തിരി കാര്യങ്ങളില്ലേ. അവളുടെ വിയർപ്പ് പൊടിഞ്ഞ് ചുവന്ന് നിൽക്കുന്ന മൂക്കിൻ തുമ്പിൽ ഒന്ന് തട്ടി വിട്ടുകൊണ്ട് അബ്രാം ബാത്റൂമിലേക്ക് പോകുമ്പോൾ ധരണി പകപ്പോടെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. നീ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയതാണ് അവൾ അത്രയും സമാധാനത്തിലിരുന്നത്. ഇനിയിപ്പോൾ അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ധരണി ഓർത്തുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് നിന്നുപോയി. അവളെ ഓർക്കാതെ താൻ എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ അവസാന നിമിഷം ഞാൻ എന്ത് ചെയ്യാൻ? ധരണി വിറയ്ക്കുന്ന കൈകൾ കൂട്ടിപ്പിടിച്ചു. ധര. ഗൗരവം നിറഞ്ഞ അവൻ്റെ ശബ്ദം കേട്ടവൾ ഞെട്ടലോടെ അവന് നേരെ തിരിഞ്ഞു. അവളുടെ മുഖത്തെ വെപ്രാളവും പേടിയും കാണി അബ്രാമിൻ്റെ കണ്ണുകളൊന്ന് കുറുകി. നിനക്കെന്താ? നനഞ്ഞ തലമുടിയിൽ വിരൽ വെച്ചൊന്ന് കുടഞ്ഞുകൊണ്ട് അബ്രാം അവൾക്കരികിലേക്ക് നടന്നു. അറിയില്ല. അവൻ തൻ്റെ അരികിലെത്തിയെന്ന് കണ്ടത് മുഖം താഴ്ത്തിക്കൊണ്ട് അവൾ തീരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്നെ പേടിയുണ്ടോ ധാര? അവളെ രണ്ട് കവിളിലും കൈകൾ വെച്ചുകൊണ്ട് ആ മുഖം തനിക്ക് നേരെ ഉയർത്തി അവൻ ചോദിക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്ന ഭാവം എന്തെന്ന് നോക്കാനുള്ള കരുത്ത് പോലുമില്ലായിരുന്നു അവൾക്ക്. എൻ്റെ മുഖത്തേക്ക് നോക്കു ധാര. അവൻ്റെ ശബ്ദത്തിലുള്ള മുറുക്കം അറിഞ്ഞതും പതിയെ അവനെ ഒന്ന് നോക്കിയവൾ. തൻ്റെ ചുണ്ടോട് അത്രയും അരികിൽ നിൽക്കുന്ന അവൻ്റെ തുടുത്ത ചുണ്ടുകൾ നോക്കി ഉമ്മിനീരിറക്കിപ്പോയി അവൾ. അവളുടെ ഉമ്മിനീരിറങ്ങിപ്പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നിന്നവൻ്റെ വിരൽ അവിടെയിട്ടൊന്ന് പതിഞ്ഞു. വേണ്ട. വെപ്രാളത്തോടെ അബ്രാമിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പേടിയോടെ ധരണി പറയുമ്പോൾ അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. അല്ല, അതല്ല. ആ മുഖത്തെ ഭാവമാറ്റം കണ്ടതും എന്തോ പറയാൻ വന്ന ധരണിയുടെ ഇടുപ്പിലൂടെ പിടിച്ച് തൻ്റെ ദേഹത്തേക്ക് അമർത്തിയവൻ. എന്നെ തടയരുത് ധാര, അതൊരിക്കലും നിന്റെ നല്ലതിനാവില്ല. അവൻ്റെ ശബ്ദം മുറുകിയതറിഞ്ഞതും വേഗം തല കുലുക്കിപ്പോയി അവൾ. അബ്രാമിൻ്റെ ശരീരത്തോട് അത്രയും ചേർന്ന് നിൽക്കുമ്പോൾ അവൾ നിറഞ്ഞു നിന്നത് അത്രയും അസ്വസ്ഥതയാണെങ്കിലും നെഞ്ചൊക്കെ വല്ലാതെ ഇടിക്കുന്നുണ്ട്. അവൾ മേൽചുണ്ടിൽ പടർന്നു പിടിച്ച് വിയർപ്പ് തുള്ളികൾ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടെടുത്തുകൊണ്ട് അത് നാവിൽ വെച്ചുകൊണ്ട് അവളെ നോക്കിയവൻ. അവൻ്റെ ആ ഭാവം അതെങ്ങനെ നേരിടണമെന്നറിയാതെ വിവശയായിപ്പോയി ധരണി. ധാര. അവൻ്റെ വശ്യത നിറഞ്ഞ ശബ്ദം ധരണിയുടെ കാതിനരികിൽ കിടന്നും കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞവൾ.
കണ്ണ് തുറക്ക് ധാര. അവനെ ചുടി ശ്വാസം മുഖത്ത് തട്ടിയതും പേടിയോടെയാണെങ്കിലും കണ്ണുകൾ തുറന്നു പോയവൾ. അവന്റെ മിഴികളിൽ കൊരുത്തുപോയ തന്റെ മിഴികൾ വേർപെടുത്താൻ പറ്റാതെ അവൾ കുഴഞ്ഞുപോയി. ധരണിയുടെ ഇടുപ്പിൽ മുറുകിയ അബ്രാമിന്റെ വിരലുകൾ അവിടെ നിന്ന് മുകളിലേക്ക് ചലിച്ചതും ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അവന്റെ നെഞ്ചിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് അവൾ ഒന്ന് കിതച്ചു. എനിക്ക് പറ്റുന്നില്ല. കിതപ്പോടെ പതിഞ്ഞുപോയി അവളുടെ വാക്കുകൾ. അബ്രാം ആ മുഖം ഒന്ന് പിടിച്ചുയർത്തി അവളെ നെറ്റിയിൽ ചുണ്ടമർത്തി. കണ്ണുകൾ മുറുക്കി അടച്ചെങ്കിലും അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി പുറത്തേക്ക് തെറിച്ചു. മുന്നിൽ നിൽക്കുന്നവനെ എതിർക്കണമെന്നുണ്ട്, പക്ഷേ ചെറുവിരൽ അനക്കാൻ പോലും പറ്റുന്നില്ല. അത് പക്ഷെ പേടികൊണ്ട് മാത്രമല്ല, മറ്റെന്തോ അവനെ തന്നിൽ നിന്നും മലർത്തി മാറ്റാൻ വേറെ എന്തോ അവളെ പിന്നിലേക്ക് വലിക്കുന്നു. ധരണിയുടെ മുഖമുയർത്തി അവളുടെ മൂക്കിൻ മുമ്പിൽ അബ്രാം ചുണ്ടമർത്തിയതും അവന്റെ നെഞ്ചിൽ പിടിമുറുക്കി പിന്നിലേക്കൊന്ന് വളഞ്ഞു പോയവൾ. അവന്റെ കണ്ണുകൾ വശ്യമായി തിളങ്ങുന്നതിനൊപ്പം അവളെ തന്നിലേക്ക് അണച്ചു പിടിക്കുക കൂടി ചെയ്തതും ധരണി പേടിയോടെ അവനിൽ ഒതുങ്ങിപ്പോയി. ഞാനല്ലേ ധാര? അവന്റെ ശബ്ദം ചെവിക്ക് കീഴെ കേട്ടതിന് പുറമെ അവിടെ നിന്ന് നുണഞ്ഞുകൊണ്ടുകൂടെ എടുത്തിരുന്നു. അവനെന്ന മായ ലോകത്ത് വീഴരുത് എന്നാഗ്രഹമുണ്ടെങ്കിലും ശരീരം അതിന് വഴങ്ങാത്തതുപോലെ തോന്നിയതും വെപ്രാളത്തോടെ മുഖം തിരിച്ചവൾ. ഒരു നിമിഷം പോലും പാഴാക്കാതെ ധരണി എടുത്തുയർത്തി ബെഡിനരികിലേക്ക് അബ്രാം നടന്നതും അവൾ ദയനീയമായി അവനെ നോക്കിപ്പോയി. ബെഡിലേക്ക് അവളെ കിടത്തുന്നതിനൊപ്പം ആ ശരീരത്തിലേക്ക് അവനും ഒന്ന് ചാഞ്ഞു. അതേ നിമിഷം തന്നെയാണ് അവിടെ മൊത്തം ഇരുട്ട് മൂടിയതും. അബ്രാം ഞെട്ടലോടെ അവളിൽ നിന്നും പിടഞ്ഞു മാറിപ്പോയി. എന്താ? അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ പേടിച്ചു പോയ ധരണി ഇരുട്ടിൽ അവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ആലി! അവന്റെ കൈകൾ അവളുടെ കയ്യിൽ ശക്തമായി അമർന്നതിനൊപ്പം വാതിൽ തുറന്ന് പുറത്തേക്ക് പാഞ്ഞിരുന്നു. ചുറ്റുമുള്ള ഇരുട്ടിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ലെങ്കിലും അവന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു അവളും. ഇച്ചാ! ജോയുടെയും ഇച്ചുവിന്റെയും ശബ്ദം അവിടെ റൂമിൽ നിന്നും ഉയർന്ന് കേട്ട നിമിഷം തന്നെ അബ്രാം ആ റൂം തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. ആലി മോളെ! ആ ഇരുട്ടിൽ അബ്രാം തന്നെ കിതച്ചു പോയത് അവന്റെ അരികിൽ നിന്ന് ധരണി അറിഞ്ഞത്. പക്ഷെ കറണ്ട് പോയെന്ന ചെറിയ കാര്യത്തിന് ഇങ്ങനെ പേടിക്കാൻ മാത്രം ആ ഇരുട്ടിലും ചിന്തിക്കാതിരുന്നില്ല അവൾ. ഇച്ചാ! ജോ പേടിയോടെ വിളിച്ചതും അബ്രാം അവന്റെ അടുത്തേക്കിരുന്നു. കാർത്തി! അബ്രാമിന്റെ അലർച്ച അവിടെ മുഴങ്ങിയതും പേടിയോടെ ധരണി പിന്നിലേക്ക് നീങ്ങിപ്പോയി. കൂടെ ലൈറ്റ് തെളിഞ്ഞതും അവൾ കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കി. ഒരു വട്ടമേ ധരണി നോക്കിയുള്ളൂ. ഞെട്ടലോടെ അവൾ പുറകിലേക്ക് നീങ്ങി ചുമരിലിടിച്ചു നിന്നുപോയി. ബെഡിൽ കിടന്ന് പിടയുന്ന ആലി അവളുടെ വയലും നുരയും പതയും വരുന്നതിനൊപ്പം ആ കണ്ണുകൾ പുറത്തേക്ക് തുറച്ചു വരുന്നുണ്ട്. മെഡിസിൻ എടുക്കിച്ചു. ഏങ്ങലോടെ നിൽക്കുന്ന ഇച്ചുവിനെ നോക്കി അബ്രാം വെപ്രാളത്തിൽ പറയുമ്പോൾ അവൻ തലകുലുക്കി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ടേബിളുണ്ടായിരുന്ന ബോക്സിൽ നിന്ന് മരുന്നെടുത്ത് അബ്രാമിന്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും കാർത്തിയും പൊന്നമ്മയും ഒക്കെ ഓടി അവിടെ എത്തിയിരുന്നു. പവർ ഓഫ് ചെയ്ത് സാർ, കൂടെ ഇൻവേർട്ടറും ഓഫ് ചെയ്തിരുന്നു. കാർത്തി പറയുമ്പോൾ അബ്രാം കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. എങ്കിലും ഇപ്പം മറ്റെവിടേക്കും ശ്രദ്ധ കൊടുക്കാതെ ആലിൽ തന്നെ കണ്ണുകൾ കുരുങ്കിയിട്ടവൻ. എന്താമിത്? വിറയിലോടെയെങ്കിലും ചോദിക്കാതെ ഇരിക്കാനായില്ല ധരണിക്ക്. അതിന് പൊന്നമ്മ കണ്ണു നിറച്ചൊന്ന് വിതുമ്പിപ്പോയി.
നുരയും പതയുമായി പിടയുന്ന ആലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അബ്രാം അവളെ തട്ടി ഉണർത്തിക്കൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ വെപ്രാളത്തിന് ശേഷം അവൾ കുഴഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിൽ ചാഞ്ഞു. ഇത് കഴിക്കാലേ. അബ്രാം കൊടുത്ത മെഡിസിൻ എടുത്തുകൊണ്ട് കിതപ്പോടെ അബ്രാമിന്റെ കഴുത്തിൽ മുഖം അമർത്തി അവൾ. ഒന്നുമില്ല, പേടിച്ചു പോയതാ, ഒന്ന് ഓക്കെ എന്ന് കണ്ടും അബ്രാമിന്റെ തോളിലൂടെ കയറ്റുകൊണ്ട് അവൾ പറഞ്ഞതും ശ്രദ്ധയോടെ ആലിയെ ബെഡിൽ കിടത്തിയവൻ. എനിക്കൊന്നുമില്ലടാ. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിലും കരച്ചിലോടെ മുന്നിൽ നിൽക്കുന്ന ജോയെ മിച്ചുവിനെ നോക്കി ആലി പറയേ അവർ രണ്ടും തല കുലുക്കിപ്പോയി. ആലിയുടെ തലയിൽ പതിയെ തഴുകി കൊടുത്തുകൊണ്ട് അവൾക്കരികിൽ തന്നെ ഇരുന്നു അബ്രാം. കാർത്തി പൊയ്ക്കോ. തിരിഞ്ഞു നോക്കാതെ ഗൗരവത്തിൽ അബ്രാം പറയുമ്പോൾ പൊന്നമ്മയെ വിളിച്ച് അവൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഡോർ അടച്ചേക്ക് ധാര. അപ്പോഴും ചുമരിൽ ചാരി നിൽക്കുന്ന ധരണിയോട് പറഞ്ഞുകൊണ്ട് അബ്രാം ആലിക്കടുത്തേക്ക് കിടന്നു. അത് കണ്ടതും കൂടെ ജോയിയും മിച്ചും അവനരികിൽ സ്ഥാനം പിടിച്ചു. ഡോർ അടച്ചുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് 1000 കുഞ്ഞു ബൾബിന്റെ പല നിറത്തിലുള്ള വെളിച്ചം. അത് കണ്ട് ധരണിയുടെ കണ്ണുകളൊന്ന് വിടർന്നു പോയി. ആ റൂമിന് ചുറ്റും അവളുടെ കണ്ണുകൾ പാഞ്ഞു. ആലിക്ക് ഇരുട്ട് പേടിയാ, അപ്പം എങ്ങനെയുണ്ടാകും? അബ്രാം പറയുമ്പോൾ ധരണി ഞെട്ടലോടെ അവനെ നോക്കി. അവൻ ആലിയുടെ നേർക്ക് ചെരിഞ്ഞു കിടക്കുവാണ്. കൂടാതെ അവളെ തലയിൽ തഴുകുന്നുമുണ്ട്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആലിക്ക് ഇപ്പുറം വന്ന് കിടക്കുമ്പോൾ ധരണിയിൽ വല്ലാത്തൊരു കുറ്റബോധം നിറഞ്ഞു. തങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് മുടക്കാൻ നീയായിരിക്കും ഇങ്ങനെ ചെയ്തതെന്ന് ഓർത്തതും അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി ധരണിക്ക്. ആലിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തന്റെ കലങ്ങിയ കണ്ണുകൾ ഷോളിൽ തുടയ്ക്കുന്ന അബ്രാമിനെ തന്നെ നോക്കിക്കിടന്നു ധരണി. കുറേയേറെ നേരം അബ്രാം ഉണർന്ന് കിടക്കുന്നതറിഞ്ഞെങ്കിലും അവനോടൊന്ന് സംസാരിക്കാൻ നിന്നില്ല ധരണി. അവൻ പതി ഉറക്കത്തിലേക്ക് വീണെന്ന് കണ്ടതും ആലിയുടെ കവിളൊന്ന് തഴുകി അവിടെ നിന്ന് എഴുന്നേറ്റ് ധരണി. അവൾക്ക് കിടന്നിട്ടും ഒരു സമാധാനം കിട്ടിയിരുന്നില്ല. ആലിയുടെ അവസ്ഥ ചിലപ്പോൾ എന്തെങ്കിലും അവൾക്ക് സംഭവിച്ചിരുന്നെങ്കിലോ, എന്നാൽ തനിക്ക് സ്വസ്ഥത കിട്ടുമോ? അബ്രാമിൻ്റെ കണ്ണുകൾ കലങ്ങി ഇന്നേവരെ അവൾ കണ്ടിട്ടില്ല. എപ്പോഴും ഗൗരവത്തിൽ അല്ലെങ്കിൽ ദേഷ്യത്തിൽ, ഇതൊന്നും അല്ലെങ്കിൽ വശ്യമായി. അങ്ങനെ അങ്ങനെ അവൻ്റെ ഭാവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ അവസ്ഥ അവനെ ഓർത്തതും ധരണി എന്ന് തിരിഞ്ഞു നോക്കി. ആലിയെ തന്നെ നെഞ്ചിൽ അടക്കി പിടിച്ച് കിടക്കുവാണ്. ഈച്ചും ജോയും അവനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. തൻ്റെ അച്ഛനെയും അമ്മയും ഇവനല്ലായിരുന്നു കൊന്നതെങ്കിൽ, ധരണി ചിന്തിച്ചതോർക്കെ വെപ്രാളത്തോടെ മുഖം തുടച്ചവൾ അവനിൽ നിന്നും തിരിഞ്ഞ് ടേബിളിനരികിലുള്ള ചെയറിലിരിക്കുമ്പോഴാണ് മുന്നിൽ കാണുന്ന ഫോട്ടോയിലേക്ക് ധരണിയുടെ കണ്ണുകൾ നീണ്ടത്. അബ്രാമിൻ്റെയും തൻ്റെയും കല്യാണത്തിനെടുത്തതാണ്. തങ്ങൾക്ക് ചുറ്റും അത്രയും സന്തോഷത്തോടെ നിൽക്കുന്ന കുട്ടികൾ. അത് കണ്ടതും ധരണിയിൽ നിന്നും ഒരു നെടുവീർപ്പുയർന്നു. എന്തുകൊണ്ടോ പിന്നെ അതിലേക്ക് നോക്കാൻ അവൾക്കായില്ല. ടേബിൾ തല ചായ്ച്ച് വെക്കുമ്പോൾ ധരണിയുടെ കണ്ണുകൾ രണ്ടും വെറുതെ നിറഞ്ഞു. ഉള്ളിൽ അപ്പോൾ എന്ത് ചിന്തയാണെന്ന് പോലും അറിയില്ല. കരയാൻ തോന്നും, അതെന്തിനാണെന്ന് പോലും അറിയില്ല. തടഞ്ഞു വെക്കാൻ പറ്റാത്തൊരു വേങ്ങൽ പുറത്തേക്ക് വന്ന നിമിഷം തന്നെ അവളെ ചെറിയിൽ നിന്നും ആരോ വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് മുറുകെ പുണർന്നിരുന്നു. ആന്തരികമായ ശരീരത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ധരണി വെപ്രാളത്തോടെ മുഖമുയർത്താനൊന്ന് ശ്രമിച്ചു. പക്ഷെ അതിന് സമ്മതിക്കാതെ അവളെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് അബ്രാം അവളെ തന്നെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചു. എന്തുപറ്റി? ഒത്തിരി നിമിഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ധരണിയുടെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവളെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അബ്രാം ചോദിക്കുമ്പോൾ അവനെ നോക്കാൻ പോലും പറ്റാതെ ഒരു വിങ്ങൽ നെഞ്ചിനെ പിടിച്ചു ഞെരിച്ചിരുന്നു.
അവൾക്ക് ഇരുട്ട് പേടിയാണ് ധാര. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഇന്നിപ്പോ അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേൾക്കെ അവൾക്ക് നീ ഓർമ്മ വന്നു. അവൾ തന്നെയാകും ഇത് ചെയ്തെന്ന് അത്രമേൽ ഉറപ്പുണ്ടായിരുന്നു ധരണിക്ക്. വന്ന് കിടക്ക് ധാര, സമയം ഒത്തിരിയായി. വാൾ ക്ലോക്കിൽ നോക്കി അബ്രാം പറഞ്ഞതിന് പതിഞ്ഞെന്ന് മൂളി അവൾ. അവനെല്ലാം മാറി ആലിയുടെ അരികിൽ കിടക്കുമ്പോൾ ഒരു ചിണുങ്ങലോടെ ധരണിയുടെ മാറിലേക്ക് ഒട്ടിച്ചേർന്നവൾ പതിയെ ആലിയെ തട്ടിക്കൊടുക്കുമ്പോൾ അബ്രാമിലേക്ക് പോയി അവളുടെ കണ്ണുകൾ. ടേബിൾ ചാരി അവരെ നോക്കി നിൽക്കുവാണ് അബ്രാം. അത് കണ്ടവൾ കണ്ണുകൾ മൂർക്കി അടച്ചുപോയി. ധരണി രാവിലെ ഉണരുമ്പോൾ അരികിൽ അബ്രാമില്ലായിരുന്നു. അവനെ കണ്ണുകൾ കൊണ്ടൊന്ന് പരതി എഴുന്നേൽക്കാൻ നോക്കുമ്പോഴാണ് തന്റെ നെഞ്ചോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ആലിയെ അവൾ ശ്രദ്ധിക്കുന്നത്. വാടിക്കുഴഞ്ഞു കിടക്കുന്ന ആലിയെ കാണെ ധരണിയുടെ മുഖത്ത് വല്ലാത്ത വേദന തോന്നി. അവളുടെ കവിളൊന്ന് തഴുകി ആ നെറ്റിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് ധരണി എഴുന്നേൽക്കുമ്പോൾ ഈച്ചു പതിയൊന്ന് ചിണങ്ങി. അത് കണ്ടൊരു ചിരിയോടെ അവന്റെ തോളിൽ പതിയെ തട്ടിക്കൊടുത്ത് അവന്റെ ഉറക്കം മുറിയാതെ നോക്കി അവൾ. ഇവിടെ ഫ്രഷാകാൻ ഡ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ നേരെ തങ്ങളുടെ റൂമിലേക്കാണ് പോയത്. അവിടെ പോയി കുളിച്ചു വരുമ്പോഴും അവൾ നോക്കിയത് അബ്രാമിനെയാണ്. പക്ഷെ അവനെ അപ്പോഴും കണ്ടില്ല അവൾ. പുറത്തിറങ്ങി അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അവിടെ തകൃതിയായി ജോലിയിലാണ് പൊന്നമ്മ. ജോലി കൂടിയല്ലേ അമ്മേ? അവരുടെ അരികിൽ പോയി നിന്ന് ധരണി ചോദിച്ചു കേട്ടതും ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിവെച്ച ഒരു ചിരിയോടെ പൊന്നമ്മ അവളെ തിരിഞ്ഞു നോക്കി. ഇതൊന്നും എനിക്ക് അത്ര വലിയ പണിയല്ല മോളെ. പണ്ടായിരുന്നു കഷ്ടപ്പാടൊക്കെ. പക്ഷെ അബ്രാം കുഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെ അതൊക്കെ അങ്ങ് കുറഞ്ഞു. അവർ ദീർഘശ്വാസത്തോടെ പറഞ്ഞു കേട്ടും ധരണി അവരെ നോക്കി നിന്നു. ആലിമോൾ എഴുന്നേറ്റോ? ചെറിയ സങ്കടത്തോടെ പൊന്നമ്മ ചോദിച്ചു. ഇല്ല, കിടക്കുക. ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ വരുമോ അമ്മേ? അവിടെ കൂടെ ഓരോ ജോലിയും ചെയ്യാൻ കൂടി അവൾ വിഷമത്തോടെ ചോദിച്ചു. ഇല്ല കുഞ്ഞെ, ആലിമോൾക്ക് മനസ്സിലെന്തെങ്കിലും വിഷമവും പേടിയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ. ഇതിപ്പോൾ കുറച്ച് നാളായി ഇല്ലാതെ ഇരുന്നതാണ്. അവർ വല്ലായ്മയോടെ പറയുമ്പോൾ നീയോടൊരു അമർഷം തോന്നിപ്പോയി അവൾക്ക്. തീർച്ചയായും ആലിക്ക് ഇരുട്ട് പേടിയാണെന്ന് അവൾക്കറിയാമായിരിക്കും. അതാകും ആലിയുടെ ജീവൻ പോലും നോക്കാതെ ഇങ്ങനെയൊരു പ്രവൃത്തി അവൾ ചെയ്തത്. ധരണി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടിപ്പോയി. കുഞ്ഞൊരു കോഫി ചോദിച്ചിരുന്നു. കൂടെ കാർത്തിയുണ്ട്. മോളത് അവർക്കൊന്ന് കൊണ്ടു കൊടുക്കുവോ? രണ്ട് കപ്പുകളിൽ പകർന്നെടുത്ത കോഫി കാട്ടിക്കൊണ്ട് പൊന്നമ്മ പറയുമ്പോൾ അവളൊന്ന് തല കുലുക്കി. അവർ എവിടെയാ അമ്മേ? ആ ട്രേ കയ്യിലെടുത്തോണ്ട് ചോദ്യത്തോടെ അവരെ നോക്കി അവൾ. ഹാളിൽ നിന്ന് ഇടത്തേക്ക് പോകുമ്പോൾ കാണുന്ന റൂമിലാ മോളെ. അവിടെയാ ഇവിടുത്തെ ക്യാമറയുടെ TV ഒക്കെ ഉള്ളത്. പൊന്നമ്മ തനിക്ക് അറിയാവുന്ന കാര്യം പറയുമ്പോൾ ധാരണിയുടെ നടത്തത്തിന് സ്പീഡ് കൂടി. ഇന്നലെ രാത്രി പവർ ഓഫ് ചെയ്ത ആരാണെന്നറിയാനാകും അവർ അവിടെ പോയിട്ടുണ്ടാവുകയെന്ന് അവൾ ഊഹിച്ചു. അത് നീയായിരിക്കുമെന്ന് അവൾക്കറിയാം. പക്ഷെ അത് ഉറപ്പിക്കണമല്ലോ. കോഫി. വാതിലൊന്ന് മുട്ടിക്കൊണ്ട് ധരണി പറയെ കാർത്തി അബ്രാമിനെ ഒന്ന് നോക്കി. അവനാണെങ്കിൽ മുന്നിലെ സ്ക്രീനിൽ നോക്കി ഗൗരവത്തിലിരിക്കുവാണ്. അത് നോക്കി അകത്തേക്ക് കയറിയ അബ്രാമിന്റെ അരികിൽ വന്നുകൊണ്ട് അവൾ കയ്യിലിരുന്ന കോഫി അവന് നേരെ നീട്ടി. ആലി ഉണർന്നോ? ആ കോഫി വാങ്ങുന്നതിനൊപ്പം ധാരണിയുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി. ഇല്ല, കിടക്കുക, സമയമായില്ലല്ലോ.
സമയം 5:30 ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് അബ്രാം ഒന്ന് മൂളിയതും കയ്യിലുണ്ടായിരുന്ന കോഫി അവൾ കാർത്തിക്ക് നേരെ നീട്ടി. അവനൊരു ചിരിയോടെ അത് എടുത്തുകൊണ്ട് അല്പം പിന്നിലേക്ക് നീങ്ങി നിന്നു. അബ്രാം ഇരിക്കുന്ന ചെയറിൽ പിടിച്ചുകൊണ്ട് മുന്നിലെ സ്ക്രീനിൽ സൂക്ഷിച്ചു നോക്കിയിരുന്നു അവളും. ആ സമയം തന്നെ അബ്രാം ഒന്ന് തിരിഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് തന്നെ മടിയിലെത്തി. പെട്ടെന്നായതുകൊണ്ട് കാർത്തി അവിടെ ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടും വിളറിയിരുന്നവൾ അവനിൽ നിന്നും എഴുന്നേൽക്കാൻ ഒരു ശ്രമം നടത്തി. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ കാർത്തി? സാർ. അബ്രാം കാർത്തി നോക്കി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവനെ നോക്കാതെ അതും പറഞ്ഞ് പുറത്തിറങ്ങി കാർത്തി പോയിരുന്നു. അവളെയും പിടിച്ചുകൊണ്ട് തന്നെ അബ്രാം കോഫി കുടിക്കുന്ന കണ്ട് അവൾ അവിടെ തന്നെ അടങ്ങിയിരുന്നു. ആരാണെന്ന് അറിഞ്ഞോ? അബ്രാം തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും സംശയത്തോടെ അവൾ ചോദിച്ചു. ആരാള്? അതിന് മറുപടിയായിട്ട് അബ്രാം ഒന്ന് മൂടിയത് കേട്ടതും ധരണി അവനെ തിരിഞ്ഞു നോക്കി. അത് കേട്ടതും അവൻ എന്തോ ടൈപ്പ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് നോക്കാൻ അവളോട് പറഞ്ഞു. അത് കണ്ടതും അവളുടെ കണ്ണും ആ സ്ക്രീനിലേക്ക് മുന്നിലേക്ക് നീങ്ങി. സെക്യൂരിറ്റി യൂണിഫോം അണിഞ്ഞയാൾ പവർ ഓഫ് ചെയ്യുന്നതും പിന്നെ അയാൾ തന്നെ ഇൻവെർട്ടറുള്ള റൂമിൽ കയറി അത് ഓഫാക്കുന്നതും കാണെ ധരണി വിശ്വാസം വരാതെ നോക്കിയിരുന്നു. നീയാണെന്നല്ലേ അവൾ കരുതിയിരുന്നത്? ഇതിപ്പോ ഈ വീട്ടിലെ സെക്യൂരിറ്റി നിന്ന ആൾ തന്നെയാണ്. അയാളിപ്പോ എവിടെ? ആ സെക്യൂരിറ്റിയുടെ കാര്യം ഓർത്തതും ധരണി ഒരു വെപ്രാളത്തോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവളുടെ കവിളിൽ പതിയെന്ന് തട്ടി വിട്ടുകൊണ്ട് അബ്രാം അവളെ മാറ്റി നിർത്തി. കൂടെ അവനും എഴുന്നേറ്റു. അയാളെ എന്ത് ചെയ്യാൻ പോവുക? ആ സെക്യൂരിറ്റി രണ്ട് ബ്ലാക്ക് ക്യാറ്റ്സ് ചേർന്ന് കാറിൽ ബലമായി പിടിച്ചു കയറുന്നത് സ്ക്രീനിൽ കണ്ടവൾ ഒരു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. ചതിക്ക് അബ്രാമിന്റെ കയ്യിലൊരു മറുപടിയുള്ളൂ ധര. പേടിയോടെ നിൽക്കുന്ന ധരണിയുടെ കവിളൊന്ന് തഴുകി അവിടെ നിന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ധരണി അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി. അവന്റെ ആ ശാന്തത അതാണ് അവൾക്ക് മനസ്സിലാകാത്തത്. എന്നാലും ഇനി അയാളെ ജീവനോടെ കാണാൻ പറ്റില്ലെന്ന് അവൾക്ക് ഉറപ്പായി. ആ ഓർമ്മയിലൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ധരണി പുറത്തിറങ്ങുമ്പോൾ കണ്ടു ഹാളിലേക്ക് ഉറക്കം തൂങ്ങി വന്നിരിക്കുന്ന നീയെ. എനിക്കൊരു കോഫി. അവളെ അമർഷത്തിൽ നോക്കി ധരണി കിച്ചണിലേക്ക് തന്നെ തിരികെ നടക്കുമ്പോൾ നീ ധരണി കേൾക്കാൻ വേണ്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു, കിച്ചൺ എവിടെയാണെന്ന് മെലീനയ്ക്ക് അറിയില്ലേ? നീയുടെ ദേഷ്യത്തിൽ എന്തോ പറയുന്നതും പുറകിൽ നിന്നും അബ്രാമിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേൾക്കെ ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റു നീയ. അറിയാം. അബ്രാമിനെ കണ്ടവൾ ശബ്ദം കുറച്ചൊന്ന് പരുങ്ങി. എങ്കിൽ പോയിട്ട് കുടിക്കേ. നിങ്ങൾ വന്നപ്പോൾ സർവന്റിനെ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. രൂക്ഷമായ നോട്ടത്തോടെ അബ്രാം പറയുമ്പോൾ തല കുലുക്കി അവൾ വേഗം കിച്ചണിലേക്ക് നടന്നിരുന്നു. അബ്രാം കുട്ടികളുടെ റൂമിലേക്ക്. അത് കണ്ടൊന്ന് തല കുടഞ്ഞു നിന്നുപോയി ധരണി.